നാളെ നമ്മുടെ സഹോദരങ്ങൾ ഇതേപോലെ ദുരന്തങ്ങളിൽപ്പെട്ട് പോകരുതെന്നുള്ള ഒരു ദീർഘവീക്ഷണം ഉണ്ടെങ്കിൽ ഈ പ്രൊജക്ട് നടപ്പിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ദുരന്തങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് ദുരന്തം എന്തുകൊണ്ടുണ്ടായി എന്ന വിഷയത്തിൽ പിന്നെ സെമിനാർ നടത്തും. ദുരന്തം ഉണ്ടാവാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ആലോചിക്കേണ്ടത്. ഇപ്പം അവിടെ ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനം നടത്തിയൊരു സംഘടന മുസ്ലിം ലീഗാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ഡി വൈ എഫ് ഐ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ബി ജെ പിയുടെ ഈ sevabharathi പോലെയുള്ള സംവിധാനങ്ങൾ നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടെ ഏറ്റവും ഫെയിലിയർ എന്ന് പറയുന്നത് ഒരു മെഷീനറി ഉണ്ടായിട്ട് കേരളത്തിലെ പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് അവിടെ ഫെയിലിയർ ആയിരുന്നു.
വൈറ്റ് സാൻഡ് ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
wayanad മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം നടന്നിട്ട് ഇന്ന് ഒരു വർഷം തികയാണ്. അപ്പോൾ സാറിന് തോന്നുന്നുണ്ടോ അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ട ശരിയായ രീതിയിലുള്ള നീതി ലഭിച്ചു, അല്ലെങ്കിൽ അവരുടെ പുനരധിവാസമൊക്കെ നല്ല രീതിയിൽ നടന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താ?
മുണ്ടക്കൈ ചൂരൽമല ദുരന്തം നമ്മൾ പിന്നെ അവിടെ പോയില്ല. പലരും ഈ പിന്നെ ദുരന്ത ടൂറിസത്തിന്റെ ഭാഗമായിട്ട് കാണാൻ വേണ്ടി ആഘോഷിക്കാൻ വേണ്ടി പോയവരുണ്ട്, സെൽഫി എടുക്കാൻ വേണ്ടി പോയവർ. ആ കൂട്ടത്തിലൊന്നും നമ്മൾ പോയില്ല. അതേസമയം ഞാൻ കവള അതിന് തൊട്ട് മുമ്പത്തെ സമയത്താണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കവളപ്പാറ ദുരന്തം ഉണ്ടാവുന്നത്. കവളപ്പാറ ദുരന്തം ഉണ്ടായ സമയത്ത് ഞാൻ നേർ സാക്ഷിയാണ് ഇവിടുത്തെ അവസ്ഥകൾക്ക്. കവളപ്പാറ ദുരന്തത്തിൽ സംഭവിച്ചു, ഇവിടെ സംഭവിച്ചു, രണ്ടും രണ്ടാണ്. അപ്പം കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു ഇത്. ഏറ്റവും ആൾനാശമുണ്ടായ, ഏറ്റവും കൂടുതൽ പിന്നെ സ്വത്ത് നശിച്ചു പോയ ഒരു ദുരന്തമാണ് wayanad ദുരന്തം. പലപ്പോഴും തോന്നുന്ന സങ്കടം തോന്നാറുള്ള കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ കവളപ്പാറ ദുരന്തത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് അറിയാവുന്ന കുറേ പേര് കുടുംബത്തിൽ, പിന്നെ ഒരു കുടുംബത്തിൽ പിന്നെ രണ്ട് സഹോദരങ്ങൾ ബാക്കിയായി, അവരെ മക്കളും ബാക്കിയായി. വേറൊരു കുടുംബത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിഷ്ണു എന്ന് പറയുന്ന പയ്യൻ മാത്രമാണ്. അവൻ്റെ ചേട്ടൻ പോയി, അവൻ്റെ പിന്നെ പെങ്ങൾ പോയി, പെങ്ങളെ കല്യാണം നിശ്ചയിച്ച് നിൽക്കുകയായിരുന്നു. അവൻ്റെ അച്ഛനും അമ്മയും പോയി, ഉമ്മ മാത്രം ബാക്കിയായി. അതേപോലെ ഒരു മുസ്ലിം കുടുംബത്തിലൊരു പെൺകുട്ടി, ഒരു പതിനാല് വയസ്സുള്ള കുട്ടി മാത്രം അരയേറ്റം മണ്ണിൽ പൊതിഞ്ഞു. അതൊക്കെ രാവിലെയാണ് ആൾക്കാർ കാണുന്നത്, ഇതൊന്നും അറിഞ്ഞിട്ടില്ല, അടുത്തുള്ളവർ പോലും അറിഞ്ഞിട്ടില്ല. പിന്നെ ആ കുട്ടി മണ്ണിൽ പൊതിഞ്ഞു നിന്നിരുന്നു. ആ കുട്ടിയുടെ ഉമ്മ പോയി, വാപ്പ പോയി, സഹോദരങ്ങൾ പോയി. സത്യത്തിൽ ആ സമയത്താണ് ഈ ദൈവം എന്ന് പറയുന്ന സങ്കല്പത്തോട് നമുക്ക് ഏറ്റവും വിരോധം തോന്നുന്നത്. അയാൾക്ക് എന്താ പണി എന്നുള്ളത് ആലോചിക്കുക. കാരണം ഇങ്ങനെ മനുഷ്യൻ, അല്ലെങ്കിൽ പിന്നെ അവരും കൂടിയാണ് കൊല്ലണ്ടായിരുന്നു. ഈ ഒരാൾ ബാക്കിയാവുന്ന ഒരാൾ ജീവിതകാലം മുഴുവൻ ആ അനുഭവത്തിൽ കൂടിയാണ് കടന്നു പോകുക. കവളപ്പാറ ദുരന്തത്തിൽ സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വന്ന് സ്റ്റോറായിട്ട് അതിനിപ്പുറത്തുള്ള മല മുഴുവൻ റബ്ബർ തൈ വെച്ചിരുന്ന പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളം കിരിഞ്ഞിറങ്ങിയത് സ്റ്റോറായിട്ട് അടിയിലുള്ള ലെയർ പാറയാണ്. അവിടെ നിന്ന് ഒന്നായിട്ട് നിരങ്ങി വന്ന് മൂടുകയാണ് ചെയ്തത്. അത് ഉരുൾപൊട്ടലല്ല, മണ്ണൊന്നായിട്ട് വന്നിട്ട് നിരങ്ങി വന്നിട്ട് പിന്നെ അവിടെ മൂടുകയായിരുന്നു.
ലാൻഡ് സ്ലൈഡിങ് എന്ന് പറയും.
അതെ അതെ, പിന്നെ it's a kind of landslide, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പ്രത്യേക തരത്തിലാണ്, അങ്ങനെ പൊതുവെ സംഭവിക്കാത്തതാണ്. അതേസമയം മറ്റിടത്തത് ഉരുൾപൊട്ടൽ തന്നെയാണ്. ഉരുൾപൊട്ടൽ എന്ന് പറയുമ്പം ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു, ഒരാളുടെ അയാളുടെ രണ്ടേക്കർ സ്ഥലത്തിന് പിന്നെ ഇരുപത് ലക്ഷം രൂപ വാർഷിക വരുമാനം ഉണ്ടായിരുന്നു, നാല് കോടി രൂപ റിസോർട്ടുകാർ വില പറഞ്ഞാണെന്നുള്ളത്. ടൂറിസം പദ്ധതികൾ പലതും നടക്കുന്നതിനകത്ത് പോലും അശാസ്ത്രീയതയുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടാണ് ഇടുക്കിയിലുള്ള കയ്യേറ്റങ്ങൾ മുഴുവൻ പൊളിക്കാൻ വേണ്ടി വി എസ് അച്യുതാനന്ദൻ മുൻകൈ എടുത്തത്. കാരണം പ്രകൃതിയെ ചൂഷണം ചെയ്യുകയാണ്. പ്രകൃതിയെ ചൂഷണം ചെയ്യുമ്പോൾ പ്രകൃതി ഒരു ഘട്ടം കഴിയുമ്പോൾ തിരിച്ച് പ്രതികരിക്കും. അപ്പോൾ ഈ ടൂറിസം പ്രൊജക്ടുകളൊക്കെ വരുമ്പം കൃത്യമായി മോണിറ്റർ ചെയ്യണം എന്നുള്ളതാണ് ഒന്ന്. ഇവിടുത്തെ ദുരന്തം എന്ന് പറയുമ്പം ആളുകൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ഒരു ഗ്രാമം മുഴുവൻ ഒലിച്ചു പോവുക. രാവിലെ നേരം വെളുക്കുമ്പോഴാണ് നമ്മൾ അറിയണത് അപ്പുറത്തേക്കുള്ള സ്ഥിതി എന്താ. ഒന്നായിട്ട് ഒലിച്ചു പോയിട്ട് കിലോമീറ്ററുകൾ ദൂരെ പിന്നെ ചാലിയാർ പുഴയിൽ നിലമ്പൂര് പിന്നെ പോത്തുകല്ല് പ്രദേശത്ത് നിന്ന് തല കിട്ടുന്നു, കായ് കിട്ടുന്നു, കാല് കിട്ടുന്നു. കാരണം പാറയിൽ അടിച്ച് ചിന്നിച്ചതറിയാണ് പോണത്. നമ്മളെ മലയാള മാധ്യമങ്ങൾ വളരെ നിരുത്തരവാദപരമായ റിപ്പോർട്ടിംഗാണ് ആ സമയത്ത് നടത്തിയിട്ടുള്ളത്. ഷിരൂർ അർജുൻ്റെ കാര്യം പറഞ്ഞ പോലെ അർജുനെ ഞങ്ങൾ ജീവനോടെ കൊണ്ടുവരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അരുണും സുജയൊക്കെ കൂടെ നിന്നിരുന്നത്. ഇവിടെ ഇവർ പോയിട്ടും മീഡിയകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റേ ഡോഗ് സ്ക്വാഡ് വന്നു, അപ്പം ഈ സ്നിഫർ ഡോഗ്സ് ഉണ്ടല്ലോ, അപ്പം അതിനെ കൊണ്ടുവന്നിട്ട് അടിയിൽ ജീവനോടെ ആളുണ്ടോ എന്നുള്ളത് മണത്ത് നോക്കി കണ്ടുപിടിക്കുന്നത്. എങ്ങനെ മണ്ണിൻ്റെ അടി എത്ര നേരം ശ്വാസം കിട്ടാണ്ടിരിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് എല്ലാ ബോഡിയും കിട്ടില്ല എന്നുള്ളതും നൂറ് ശതമാനം ഉറപ്പായിരുന്നു. തെരച്ചിലൊക്കെ നിർത്തേണ്ട സമയത്ത് നിർത്തിയത് നന്നായി എന്നുള്ളത്. കാരണം അത്രയും പ്രദേശത്ത് നൂറുകണക്കിന് വീടുകളുണ്ട്. ഇന്നത്തെ കാലത്ത് എല്ലാ വീട്ടിലും ഒരു കിണറുണ്ട്. ഈ കിണറിന് നല്ല താഴ്ച ഉണ്ടാവും. അവിടെ വയനാട്ടിലെ കിണറുകൾക്കാവുമ്പോൾ നല്ല താഴ്ച ഉണ്ടാവല്ലോ. കാരണം അവിടെ ഈ മഴക്കാലത്ത് വെള്ളം പെരുക്കുമെന്ന് പറഞ്ഞാലും വേനൽക്കാലത്ത് വെള്ളത്തിന്റെ ഗ്രൗണ്ട് ലെവൽ വളരെ താന്നു പോകും. അപ്പം അവിടെയുള്ള കിണറുകളാവും. ഈ കിണറിലേക്ക് ഒലിച്ചു വീണു ആളുകൾ ഒലിച്ചു പോകുമ്പോൾ എനിക്ക് മനുഷ്യൻ ഒലിച്ചു പോകുമ്പോൾ വെള്ളത്തിൽ ഒലിച്ചു പോകുമ്പോൾ ചിലപ്പോൾ കിണറിലേക്ക് പോകും വീഴുക. ഈ കിണറിൽ വീണ ആളെ എത്രയോ അടി താഴ്ചയില്ല, ഏത് മണ്ണ് മാറ്റിയാന്നിറങ്ങുന്നിട്ടും എടുക്കാൻ കഴിയില്ല. അപ്പോൾ പലതും അങ്ങനെ. പിന്നെ രക്ഷപ്പെടാനുള്ള സാധ്യത ഇവർ ഈ പറയണത് ആൾക്കാരെ രക്ഷപ്പെടുത്തും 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 എന്ന് പറയുമ്പോൾ എന്ത് രക്ഷപ്പെടുത്താൻ, ഒന്നും രക്ഷപ്പെടുത്താൻ കഴിയില്ലായിരുന്നു. ആദ്യത്തെ രണ്ട് ദിവസം ഓക്കെ, പിന്നെ എന്തെങ്കിലുമൊക്കെ മാർഗങ്ങളുണ്ടെന്ന് നോക്കാം. അത് കഴിയുമ്പോഴുള്ളത് പിന്നെ ഉള്ളത് പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒലിച്ചു പോകുന്നതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും സൈഡിൽ പിടുത്തം കിട്ടി കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി എന്നുള്ളതാണ്. അതിനും സാധ്യതയില്ല. വലിയ വലിയ പാറക്കെട്ടുകളാണ് ഒലിച്ചു വന്നത്. ആ പാറക്കെട്ടുകൾ അടിച്ച് തകർന്ന് പിന്നെ ആകെയുള്ളൊരു ആശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യം ഈ മനുഷ്യരൊന്നും അധികം വേദന അനുഭവിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം അടിച്ച് വരുന്ന വരവിൽ തന്നെ പകുതി ജീവൻ പോകും.
മാധ്യമങ്ങള് ഒരു പരിധി വരെ സാറ് പറയുന്ന പോലെ ഏഹ് നിരുത്തരവാദപരമായിട്ട് പെരുമാറി എന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം നമ്മൾ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി അറിഞ്ഞത് ഈ മാധ്യമങ്ങളിൽ കൂടെ തന്നെയല്ലേ?
അല്ല, ദുരന്തത്തിന്റെ വ്യാപ്തി അറിയുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞ കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനമുണ്ട്. ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നെ പ്രതീക്ഷയൊന്നും കൊടുത്തധികം സംസാരിക്കരുത്. പിന്നെ പിന്നെ മൃതദേഹങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് അതും എല്ലാം കണ്ടെത്തൽ അസാധ്യമാണ് എന്ന് നമ്മളൊക്കെ ആ സമയത്തെ പറഞ്ഞു, അസാധ്യമാണ്. കാരണം ഈ പറഞ്ഞ സാധ്യതകളൊക്കെ അവിടെയുണ്ട്. അതേസമയം പലപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളീ പ്രകൃതി ദുരന്തങ്ങളിൽ ട്രൈബൽ കമ്മ്യൂണിറ്റി ഒരിക്കലും പെടുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് ഇത് സെൻസ് ചെയ്യാനുള്ള കഴിവുണ്ട് ഈ സംഭവം. അപ്പം ഈ നിലമ്പൂർ പ്രദേശത്തൊക്കെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുമ്പോഴും ഈ അപ്പൻകാപ്പ് എന്നൊക്കെ പറഞ്ഞ സ്ഥലത്താണ് ഉരുൾപൊട്ടി വന്നത്. പക്ഷെ അതിന് തൊട്ട് താഴെയുള്ളത് ഒരു ആദിവാസി സമൂഹത്തിന്റെ ഒരു കോളനി ഉണ്ട്.
ഉം ഉം. ഉം ഉം.
അവിടെയുള്ള ഒരൊറ്റ ആളും ഇതിൽ പെട്ടില്ല, ഒന്നും പറ്റില്ല.
ആ.
കാരണം അവർക്ക് പെട്ടെന്ന് ഇവർക്ക് പിന്നെ മലയും കാടും കയറി എവിടെയെങ്കിലും പിന്നെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് അവർക്ക് പോകാനറിയാം. വന്യമൃഗങ്ങളുടെ ഇത്രയും ശല്യം ഉണ്ടാകുമ്പോൾ അവർ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെടുന്നത് പോലും അപൂർവമാണ്. ഇപ്പം ഈ ആനയെ ഒട്ടിട്ടൊക്കെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്നല്ലാതെ ഈ പുലി പിടിക്കുകയോ കടുവ പിടിക്കുകയൊന്നും ചെയ്യുന്നില്ല അവരെ. കാരണം അവർക്ക് അതിനൊരു പിന്നെ അതിൻ്റെ സാമീപ്യം അറിയാനുള്ള ഒരു സർഗശേഷിയുണ്ട് ജന്മനാ തന്നെ എന്നാണ് എനിക്ക് കരുതുന്നത്. ഇനി വീണ്ടും വയനാട്ടിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ, വയനാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ തന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ ഇത്തരം ദുരന്തങ്ങളുടെ അനുഭവങ്ങൾ എന്ന് പറയുമ്പം ഈ കവളപ്പാറ ദുരന്തം ഉണ്ടായപ്പോൾ തന്നെ തൊട്ടുപുറത്ത് പാതാർ എന്ന് പറയുന്ന സ്ഥലത്ത് ഉരുൾപൊട്ടിയിരുന്നു. അവിടെ ഉച്ചയ്ക്ക് പൊട്ടിക്കൊണ്ടാണ് ആൾക്കാരെ ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റി. ഉച്ചയ്ക്ക് പൊട്ടി വരുന്ന ശബ്ദം കേട്ടു, മൊത്തം ഇവാക്യുവേറ്റ് ചെയ്തു ആൾക്കാരെ. നമ്മൾ ദുരന്തങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് ദുരന്തം എന്തുകൊണ്ടുണ്ടായി എന്ന വിഷയത്തിൽ പിന്നെ സെമിനാർ നടത്തും. ദുരന്തം ഉണ്ടാവാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ആലോചിക്കേണ്ടത്. ഇപ്പം ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഇത് പറയുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ആളുകളെ രക്ഷപ്പെടുത്താനൊക്കെയുള്ള ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു സാങ്കേതികമായിട്ട്. പിന്നെ അവരെ പിന്നെ മരിച്ചതായിട്ട് പ്രഖ്യാപിച്ചു. അത് കഴിഞ്ഞപ്പോൾ ആൾക്കാരെ പരിപാടി എന്താ, അവിടെ ബെയിലിപ്പാലത്തിന്റെ കൂടെ സെൽഫി എടുക്കാൻ പോവുക. ഇതൊക്കെയായിരുന്നു മനുഷ്യന്മാരുടെ ഒരു ആഘോഷത്തിന്റെ രീതി എന്ന് പറയുന്നത്. മുണ്ടക്കൈ ചുരൽമലയൊക്കെ ഉണ്ടാകുമ്പോൾ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം അങ്ങോട്ട് പോയി. എന്നിട്ട് അവർ തന്നെ അവരെ അവരെ വിളിക്കുകയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവേഴ്സ്. അപ്പം ഞാൻ പോകാതിരുന്നതിന്റെ കാരണം എനിക്ക് അവിടെ പോയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, എന്നെ കൊണ്ടൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാനില്ലാത്തടത്ത് ഞാൻ പോയിട്ട് ഈ ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനും പോകേണ്ട കാര്യമില്ല. അത് ശരിയല്ല. അവിടെ ആ പണി മര്യാദയ്ക്ക് അവിടെ രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുകയും ബാക്കിയുള്ളവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ആളുകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മാത്രമല്ല, പിന്നെ അവിടെ ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനം നടത്തിയൊരു സംഘടന മുസ്ലിം ലീഗാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. അവരാണ് തുടർച്ചയായിട്ട് എല്ലാ ദിവസവും അവിടെയുള്ള മൊത്തം ആളുകൾക്കും ക്യാമ്പുകളിലും ഒക്കെയുള്ള ഭക്ഷണം, അവിടെ വരുന്നവർക്ക് മുഴുവൻ രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്നവർക്കുള്ള ഭക്ഷണം മുസ്ലിം ലീഗാണ്. അവരെ കെ എം സി സിയും യൂത്ത് ലീഗും
ഈ സേവാഭാരതിന്റെ ആളുകളും ഒക്കെ ചെയ്തിരുന്നു എന്ന് കേട്ടിരുന്നു.
sevabharathi ഒരുപാട് പിന്നെ പിന്നെ ഇത്തരം സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരു സാമൂഹിക സംഘടനയാണ്. ആർ എസ് എസിന്റെ വിഭാഗമാണെങ്കിൽ തന്നെയും മാതൃകാപരമായ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതാണ്. പലപ്പോഴും നിർധനരായ ആളുകളൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അത് ദഹിപ്പിക്കാൻ വേണ്ട യൂണിറ്റ് ഇവരെടുത്തുണ്ടാവും. ഇവർ ഫ്രീ ആയി, പാവപ്പെട്ടവർക്ക് ഫ്രീ ആയിട്ട്, പൈസ ഉള്ളവരുടെ നടത്തുന്ന എന്തെങ്കിലും പൈസ മേടിക്കും എന്നുള്ളതാണ്.
ആഹാ ചെയ്തു കൊടുക്ക
വെൽഫെയർ ടാക്സേഷൻ്റെ അതേ സ്റ്റൈലിലാണ് പോകുന്നത്. ഉള്ളവൻ്റെ അടുത്ത് നിന്ന് മേടിക്കുക, എന്നിട്ട് ഇല്ലാത്തവർ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുക എന്നുള്ളത്.
കൊടുക്കുക.
അതേപോലെ തന്നെ കെ എം സി സി എന്ന് പറയുന്നത് മുസ്ലിം ലീഗും വളരെ കാരുണ്യ പ്രവർത്തനത്തിലുള്ളതാണ്. ഞാനിപ്പോൾ wayanad പിന്നെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് റിലീഫ് ഫണ്ടിലേക്ക് ഞാൻ സംഭാവന ചെയ്തത് സി എമ്മിന്റെ ഫണ്ടിലേക്കല്ല. അതിന് പകരം ഞാൻ ചെയ്തത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കുന്നത് മോശമാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ എനിക്ക് ഒന്നുകൂടി തോന്നിയത് പ്രൊമോട്ട് ചെയ്യണമെന്ന് തോന്നി മുസ്ലിം ലീഗിന്റെ റിലീഫ് ഫണ്ട് ഉണ്ടായിരുന്നു. അത് പിന്നെ ഓൺലൈനായിട്ടാണ് ചെയ്യാൻ പറ്റുന്നത്. എനിക്ക് അതിന്റെ ലിങ്ക് അയച്ചു തന്നു, ഞാൻ അതിലാണ് ചെയ്തത്. കാരണം അത് എത്തേണ്ട കാര്യങ്ങളിൽ എത്തുന്നുള്ളത്. മുസ്ലിം ലീഗ് വളരെ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഡി വൈ എഫ് ഐ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ബി ജെ പിയുടെ ഈ sevabharathi പോലെയുള്ള സംവിധാനങ്ങൾ നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടെ ഏറ്റവും ഫെയിലിയർ എന്ന് പറയുന്നത് ഒരു മെഷീനറി ഉണ്ടായിട്ട് കേരളത്തിലെ പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് അവിടെ ഫെയിലിയർ ആയിരുന്നു. അവർ ഫണ്ട് പിരിച്ചതിന് കണക്കില്ല. പണ്ട് ആയിരം വീട് കൊടുക്കും പാവപ്പെട്ടവർക്കെന്ന് ഇവിടെ നാട്ടിൽ പറഞ്ഞതാണ്. അപ്പൊ അത് എനിക്ക് തോന്നുന്നത് മുല്ലപ്പള്ളി ഉണ്ടാവുന്ന സമയത്തൊക്കെയാണ് രാഹുൽ ഗാന്ധി കൂടി കൂടി പ്രഖ്യാപിച്ചു. ഒരു വീടും കൊടുത്തായിട്ട് എത്ര വീട് കൊടുത്തു എന്നുള്ള കണക്ക് അവർക്ക് ഇപ്പോൾ എന്നാൽ കൊടുത്ത ബെനിഫിഷ്യറീസിന്റെ ലിസ്റ്റ്.
ആ അതില് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത് ഫണ്ട് പിരിവ് ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല, അതുകൊണ്ടാണ് ഇതുവരെ ഫണ്ട് അവിടേക്ക് എത്താത്തതെന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ എന്തായാലും രാഹുലിനെ ഷാഫിയെയും കുറിച്ച് ഞാൻ ഇനിയിപ്പോൾ അധികം പറയണ്ടെന്ന് കരുതി നിൽക്കുകയാണ്. കാരണം പിന്നെ എക്സ്ട്രാ ആ യൂത്ത് കോൺഗ്രസ് പിന്നെ ഇതിൽ വളരെ, കാരണം പട്ടി പുല്ല് തിന്നൂല്ല പശുവിനെ കൊണ്ട് തീറ്റിക്കില്ല എന്ന് പറഞ്ഞ പോലെ ഇത് ആൺകുട്ടികൾ ചെയ്യാൻ തയ്യാറായിട്ട് വേറെ ആൾക്കാർ വരുന്നതും കൂടി ഇവർ മുടക്കി ഇവർ തന്നെ ഓഫർ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഇവർ അത്രയും വീട് ഓഫർ ചെയ്യാന്ന് പറഞ്ഞിട്ട് പൈസ കുറെ ഫണ്ടിലേക്ക് വന്നത് ഫണ്ടിലുണ്ട്, അത് വിഡ്രോ ചെയ്തിട്ടൊന്നുമില്ല, സംഭവം ശരിയാണ്.
ആ അതല്ല, യൂത്ത് കോൺഗ്രസ് പറഞ്ഞത്.
പക്ഷെ കുറെ ക്യാഷായിട്ട് അല്ലാതെ വരുത്തിച്ചിട്ടുണ്ട്. പ്രവാസികളായിട്ടുള്ള പല ആൾക്കാരുണ്ട്, പലരും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ആ ക്യാഷ് മുക്കി എന്നുള്ളതാണ് അത് മനസ്സിലാവേണ്ടത്. അപ്പോൾ വസ്തുതാപരമാണല്ലോ ഇതൊക്കെ. ഇവർ ഇത്രയും കെട്ടിമറിഞ്ഞിട്ട് ആകെ കിട്ടിയത് ഇത്രയും പൈസയാണ്. അതേസമയം ഡി വൈ എഫ് ഐ എന്ന് പറഞ്ഞ സംഘടന എത്രയോ മാതൃകാപരമായിട്ടാണ് അവർ സി എമ്മിൻ്റെ അടുത്ത് ആ ഫണ്ട് കൈമാറ്റം ചെയ്തു. അതേപോലെ തന്നെ നമ്മുടെ മിഷനറിയൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ദുരന്ത ബാധിതർക്ക് മുഴുവൻ അവിടെ പ്രത്യേകിച്ച് ക്ലിനിക്ക് തുടങ്ങി, സൈക്കാട്രിസ്റ്റിനെയും സൈക്കോളജിസ്റ്റിനെയും വെച്ചു. പിന്നെ കാരണം ചിലർക്ക് മെഡിക്കേഷൻ ആവശ്യം വരും, കാരണം അത്രയും വലിയ ആഘാതമാണ്, ഭ്രാന്ത് പിടിച്ചു പോകും. അപ്പം അങ്ങനെ ഭ്രാന്തായി പോകാതെ ആളുകളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഉത്തരവാദിത്വം. പിന്നീട് ഇവിടെ ഇവർക്ക് ഒരു ഉപജീവന മാർഗം കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതാണ്. അതൊന്നും വേണ്ടത്ര ഫലപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ എന്നാൽ തന്നെ കുറച്ചുകൂടി ജാഗ്രതയോട് കൂടിയിട്ട് ഇപ്പോൾ ഒരു വർഷമായി ഒരു വർഷമായി കഴിയുമ്പോഴും ഇപ്പോഴും അവർ പലരും പിന്നെ പെരുവഴിയിലാണ് എന്ന വാർത്തകൾ വരുമ്പം അത് ആശ്വാസകരമല്ല. ഒരു വർഷം it's more than enough. ഈ മഴക്കാലത്തിന് മുമ്പ് വേനൽക്കാലത്ത് ദ്രുതഗതിയിൽ ആ പണികൾ പൂർത്തീകരിക്കേണ്ടതായിരുന്നു. അത് ഇത്തരം പിന്നെ മണ്ണിടിച്ചിലിനെ ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ പറ്റുന്ന അങ്ങനത്തെ സാധ്യതകളില്ലാത്ത സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ട് മാത്രമല്ല, ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഭാവിയിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എല്ലാ ഈ മലയോര പ്രദേശത്ത് ഇത്തരം wayanad ജില്ല, ഇടുക്കി ജില്ല, ബാക്കിയുള്ള ജില്ലകളിലെ അത്തരം ചില പ്രദേശങ്ങൾ ഒക്കെ നമ്മൾ ശ്രദ്ധിച്ച് പുതിയ വീട് വെക്കാൻ പെർമിഷൻ കൊടുക്കരുത് ഇത്തരം മേഖലകളിൽ. കാരണം ആളുകൾക്ക് വേണമെന്ന് പറഞ്ഞാൽ അവരെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് പക്ഷേ അവർക്ക് ജീവിക്കാനുള്ള മാർഗം ഉണ്ടാക്കി കൊടുക്കണം. അവരെ വേറെ എവിടെയെങ്കിലും നമ്മൾ ഒരു ദുരന്തം ഉണ്ടായിട്ട് ദുരന്തത്തിന്റെ ഇരകളെ സംരക്ഷിക്കാനും ബാക്കിയുള്ളതും ഈ പിന്നെ റെസ്ക്യൂ വർക്ക് നടത്താനും ഒക്കെ ചെലവഴിക്കുന്ന പൈസ മുൻകൂട്ടി ഇൻവെസ്റ്റ് ചെയ്യുക, മുൻകൂട്ടി ഇൻവെസ്റ്റ് ചെയ്യുക. അതിനൊക്കെ വേണമെങ്കിൽ എ ഡി ബി എവിടെന്നെങ്കിലുമൊക്കെ ലോൺ എടുക്കട്ടെ, അല്ലാതെ ഇവർ കേരളയിൽ ഉണ്ടാക്കാനൊന്നും ലോൺ എടുക്കാൻ പോകരുത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക്. അപ്പോൾ ഇവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പാർട്ടി എന്നുള്ള രീതിയിലല്ല, സി പി എം എന്നുള്ള രീതിയിലല്ല ഞാൻ പറഞ്ഞത്, കേരളീയ സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഈ പിന്നെ അത്തരം പ്രദേശങ്ങളിൽ ഒന്നും വീടിന് പെർമിഷൻ കൊടുക്കാതിരിക്കുക. രണ്ട്, കാരണം പാരിസ്ഥിതിക ദുർബലമായ പ്രദേശങ്ങൾ ജിയോളജിക്കൽ പിന്നെ സർവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒക്കെ സഹായത്തോടു കൂടിയിട്ട് ആ മേഖലയിൽ വിദ്യാഭ്യാസം കഴിഞ്ഞിറങ്ങിയ ആളുകളെ ഓരോ വില്ലേജിലും ഒരു ആറ് മാസത്തേക്ക് രണ്ട് മൂന്ന് പേരെ പിന്നെ എടുക്കുക, താൽക്കാലികമായിട്ട് എടുത്തിട്ട് അത്തരം മേഖലകളിൽ കൃത്യമായ പഠനം നടത്തുക, പാരിസ്ഥിതിക പഠനം നടത്തുക, പാരിസ്ഥിതിക പഠനം നടത്തുക.
അങ്ങനെ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ മാധവ് ഗാഡ്ഗിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യക്തമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ വന്നൊരു റിപ്പോർട്ട് ഉണ്ടായിട്ടും അതിന് പോലും ഒരു പ്രോപ്പർ ആയിട്ടൊരു പിന്നെ രീതിയിൽ അത് ഫോളോ ചെയ്യുന്നില്ലാത്തതിന്റെ പരാജയം കൂടി ഇല്ലേ?
തീർച്ചയായിട്ടും ഗാഡ്ഗിൽ ഇത് മുൻകൂട്ടി കണ്ടു.
ആ
ഗാഡ്ഗിലും കസ്തൂരി രംഗൻ റിപ്പോർട്ടും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വളരെ വിഷണറി ആയിട്ടുള്ള, വളരെ സ്റ്റഡീഡ് ആയിട്ടുള്ള പിന്നെ ഒരു വിഷൻ ഡോക്യുമെന്റ് ആയിരുന്നു അതൊക്കെ.
ഉം.
അത് പിന്നെ കേരളത്തിന്റെ ഭാവിയിലേക്കുള്ള ചൂണ്ടുപലകയായിരുന്നു. നമ്മളെ കാത്തിരിക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ച് മുൻകൂട്ടി പ്രവചിച്ചിട്ടുണ്ട്.
ആ ഈ വന്ന റിപ്പോർട്ടിലെ പോലും ഞാൻ വയനാട്ടുകാരി ആയതുകൊണ്ട് ഞാൻ പറയാണ്, അതിനെ വളച്ചൊടിച്ചിട്ടാണ് പല രീതിയിലോട്ടും സാധാരണ ജനങ്ങളിലോട്ട് അത് എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നുവെച്ചാൽ നമ്മളോട് പറയുന്നത് എന്താ വെച്ചാല് പച്ച കളർ പെയിന്റ് അടിക്കണം, രാത്രിക്ക് ലൈറ്റ് ഇടാൻ പാടില്ല, ഇതൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ വരുന്നതെന്നുള്ളതാണ് ഞങ്ങൾക്ക്. അല്ലെങ്കിൽ ആ സമയത്ത്
അല്ല, അതൊക്കെ അതൊക്കെ എന്താ അറിയോ, പിന്നെ വളരെ തെറ്റായ വ്യാഖ്യാനങ്ങളാണ് ഇതൊക്കെ പലതും.
ആ
ഏതെങ്കിലും ഒരു സാധനം അടർത്തിയെടുത്തിട്ട് കൊണ്ട് അവതരിപ്പിക്കുന്നതിൽ രണ്ടർത്ഥമില്ല.
ആ അത് അത് മാത്രമാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഇത് ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പൊ ഇത് ഇത് കേൾക്കുന്ന ഒരു സാധാരണക്കാരൻ ചിന്തിക്കുന്ന എന്താ, ഈ റിപ്പോർട്ട് എന്തോ ജനങ്ങൾക്ക് ദോഷമുള്ളതാണ്. അപ്പൊ ഒരിക്കലും ആരും അംഗീകരിക്കുന്നുണ്ടായിരുന്നില്ല.
അല്ല, ഗാഡ്ഗിലാണ് ശരി എന്നുള്ളത് നമ്മളെ ഈ ദുരന്തങ്ങൾ ഓർമ്മപ്പെടുത്തി, ഈ ദുരന്തങ്ങൾ ഓർമ്മപ്പെടുത്തി.
ആ ദുരന്തങ്ങളോ ദുരന്തങ്ങൾ വന്നതിന് ശേഷമാണ് ആളുകൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞതൊക്കെ ശരിയായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്നത്.
അതെ, ഞാൻ പറഞ്ഞു വന്നത് പിന്നെ ഇത്തരം കാര്യങ്ങളെ മുൻകൂട്ടി കണ്ടിട്ടുള്ള ഈ റിപ്പോർട്ടുകളൊക്കെ ഉണ്ടാകുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇനി ഓരോ അ- അത്തരം മേഖലകളിലുള്ള ഓരോ വില്ലേജിലും ആളുകളെ എടുക്കുക, സർവേ നടത്തുക, ഇത്തരം ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കാൻ വേണ്ട സജ്ജീകരണങ്ങൾ ആദ്യം ഉണ്ടാക്കുക. അതിന് വേണ്ട അപ്പാർട്ട്മെന്റുകളോ പിന്നെ ടൗൺഷിപ്പോ ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിന് പൈസ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം ഈ പി- പിന്നെ ഇവരുടെ നിന്ന് പൈസ മേടിക്കാനൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല, കാരണം അവർക്കുള്ള വീട് വിട്ടിട്ട് പോവുകയാണ്. എന്നിട്ട് അവരെ അങ്ങോട്ട് മാറ്റി പാർപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. പുനരധിവാസ പ്രവർത്തനങ്ങൾ മുൻകൂട്ടി നടക്കണം, ഒരു ദുരന്തം വന്നതിന് ശേഷമല്ല. കാരണം കേരളം മുന്നോട്ടാണ് പോകേണ്ടത്. അങ്ങനെ ഇത്തരം സ്ഥ- സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ മ- പതിയെ പതിയെ ഒരു പിന്നെ ഒരു പത്ത് വർഷത്തെ അഞ്ച് വർഷത്തെ പ്രൊജക്റ്റ് വെച്ചിട്ട്, കാരണം ഭാവിയിൽ ഇതൊക്കെ ആവർത്തിക്കാം, ഇനിയുള്ള കാലത്ത് ഇത് കൂടിക്കൊണ്ടിരിക്കും. ആഗോള താപനം ഉൾപ്പെടെയുള്ള ഏഹ്, പിന്നെ വിഷയങ്ങളുണ്ട്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്, കാലാവസ്ഥാ വ്യതിയാനമുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതിനപ്പുറത്തേക്കായിരിക്കും. പ്രകൃതി ദുരന്തങ്ങൾക്ക് സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ആളുകൾക്ക് അവരെ റീലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ സ്ഥലത്തേക്ക് പിന്നെ അവരെ കൊണ്ടുപോയി മാറ്റി പാർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ആദ്യം ഒരുക്കുകയും അതിനുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഒരുക്കിയതിന് ശേഷം അവർക്ക് വേണ്ട അവിടുത്തെ അ- അതിന് പറ്റുന്നൊരു സ്കൂൾ സംവിധാനം, ആ, വ്യാപാര സ്ഥാപനങ്ങൾക്കുള്ള ബിൽഡിങ്, അതേപോലെ വീടുകൾ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഈ ആളുകളെ ബലം പ്രയോഗിച്ച് അവിടെ നിന്ന് മാറ്റണം. അതിന് അതിന് ഫോഴ്സ് ഉപയോഗിക്കേണ്ടി വരും, അല്ലെങ്കിൽ ബുൾഡോസർ കൊണ്ടുവന്നിട്ട് ഇവരെ വീടങ്ങ് ഇടിച്ചു പൊളിച്ച് കളയണം. കാരണം ഇവരെ ജീവൻ രക്ഷിക്കില്ല നമ്മൾ പ്രധാനം. അവർ ചിലപ്പോൾ വൈകാരികമായി ഇവിടെ എൻ്റെ മുത്തച്ഛൻ ഇവിടെയാണ് ഉറങ്ങണത്, എൻ്റെ അച്ഛനെ എവിടെയാണ് വീട്ടിലുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ വൈകാരികത പറഞ്ഞുകൊണ്ടിരിക്കും. ആ വൈകാരികതയ്ക്ക് ഒന്നും നിന്ന് കൊടുക്കരുത്. അത് സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്. സ്റ്റേറ്റ് ആ രീതിയിൽ ഇത് ചെയ്യാൻ അതിനുള്ളൊരു പ്ലാൻ ഉണ്ടാക്കി ഒരു പ- പിന്നെ പദ്ധതി ഉണ്ടാക്കിക്കൊണ്ട് നാളെ നം- നമ്മുടെ സഹോദരങ്ങൾ ഇതേപോലെ ദുരന്തങ്ങളിൽപ്പെട്ട് പോകരുതെന്നുള്ള ഒരു ദീർഘവീക്ഷണം ഉണ്ടെങ്കിൽ ഈ പ്രൊജക്ട് നടപ്പിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അതിന് വേണ്ടത് ഇച്ഛാശക്തി വേണം. വി എസ് എടുത്ത നിലപാട് തന്നെയായിരുന്നു ശരി. ഇടിച്ചു പൊളിച്ച് കളയേണ്ട റിസോർട്ടുകൾ ഇടിച്ചു പൊളിച്ച് തന്നെ കളയണം. അല്ലാതെ അതിനെ റിസോർട്ടാണ്, നിർമ്മിതിയാണ്, ഇത്രയും പൈസ മുടക്കി ഉണ്ടാക്കിയതല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈകൂപ്പി നിന്നിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെയാണ് ചില ഈ വിവരം കെട്ടവന്മാർ ന്യായീകരിക്കാൻ വരാറുള്ളത്. കാരണം ഇയാൾ നശീകരണത്തിന്റെ വക്താവായിരുന്നു, നശീകരണ രാഷ്ട്രീയമായിരുന്നു എന്നുള്ളത്. നശിപ്പിക്കേണ്ടത് നശിപ്പിക്കണം. ഞാൻ പറഞ്ഞു നമ്മളെക്കാൾ എത്രയോ ഭേദമാണ് തമിഴ്നാട്ടുകാരൊക്കെ. അവര് തമിഴ്നാട്ടിലെ ഏർക്കാട്, ഏർക്കാടിലേക്ക് പോകുന്ന വഴിക്കൊക്കെ എന്ന് പറഞ്ഞാൽ സേലത്ത് നിന്ന് ഏർക്കാടിലേക്ക് പോകുന്ന അവിടെയൊക്കെ നിർമ്മിതികൾക്ക് വളരെ പരിമിതിയുണ്ട്. ഏർക്കാടിൽ ഈ പറഞ്ഞ പോലെ തന്നെയാണ്, പിന്നെ രണ്ട് ഫ്ലോർ മാത്രമേ പറ്റുള്ളൂ അവിടെ. കാരണം അവിടെ ആ, ഊട്ടി പോലെയുള്ള സ്ഥലമാണ്. നമ്മൾ വലിയ പ്രബുദ്ധനാണെന്നൊക്കെ പറയുന്നത് വെറുതെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായിരുന്നാലും wayanad ദുരന്തത്തിൽ മരിച്ചവരുടെ ഓ- ആ ആ ദുരന്തത്തിന്റെ മരിച്ചവരുടെ അല്ല, ജീവിച്ചിരിക്കുന്നവരുടെ ആണ് കൂടുതൽ കഷ്ടം. കാരണം അവർ ആ ഓർമ്മകളിൽ വിങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മറ്റുള്ളവർക്ക് അതൊക്കെ ഒരു വിനോദ കാഴ്ച മാത്രമാണ്. പക്ഷേ ഈ ഈ- ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഇത്തരം നടപടികളിലേക്ക് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരളീയ സമൂഹം ഒറ്റക്കെട്ടായിട്ട് പോവുകയും അതിന് നേതൃത്വം കൊടുക്കാൻ സർക്കാരിന് കഴിയുകയും ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.